കേരളത്തിലെ SIR തുടരും, അടിയന്തര സ്റ്റേ ഇല്ല, ഡിസംബർ 2-ന് പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി. ഭരണഘടന വെറുമൊരു പുസ്തകമല്ല, അത് ദരിദ്രരുടെ സംരക്ഷണ കവചമെന്ന് രാഹുൽ ഗാന്ധി. രോഗികളുടെ അവകാശങ്ങൾക്ക് മുൻഗണന, ചികിത്സാ നിരക്കുകളും സേവനങ്ങളും പ്രദർശിപ്പിക്കണം, സ്വകാര്യ ആശുപത്രികൾക്ക് കർശന മാർഗനിർദ്ദേശവുമായി ഹൈക്കോടതി. UP സർക്കാരിന് കൊളോണിയൽ ചിന്താഗതി, രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. ശൈത്യകാല സമ്മേളനത്തിൽ മെഗാ ബില്ലുകൾ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. വ്യാജ ബിരുദങ്ങൾ, രാഷ്ട്രീയ സമ്മർദ്ദം, ആൾമാറാട്ടം, H-1B വിസകളിൽ വ്യാപക തട്ടിപ്പെന്ന് ആരോപണം. മുനമ്പം ജനതയ്ക്ക് ആശ്വാസം, ഭൂനികുതി സ്വീകരിക്കാൻ സർക്കാരിന് ഹൈക്കോടതി അനുമതി. പറമ്പിൽ കോഴി കയറിയെന്നാരോപിച്ച് വയനാട്ടിൽ വൃദ്ധ ദമ്പതികൾക്ക് ക്രൂരമർദ്ദനം, കൈകൾ തല്ലിയൊടിച്ചു. അനധികൃത കുടിയേറ്റം, വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറിയുടെ അടുത്ത ബന്ധു അറസ്റ്റിൽ. പരമ്പര തൂത്തുവാരി ദക്ഷിണാഫ്രിക്ക, ഇന്ത്യക്ക് രണ്ടാം ടെസ്റ്റിൽ 408 റൺസ് തോൽവി.